B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രഞ്ജിതയുടെ കുടുംബാംഗങ്ങളെ കണ്ടു. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം ദേശീയ ദുരന്തമാണെന്നും അതിന് പ്രത്യേക പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. പാർട്ടി രഞ്ജിതയുടെ കുടുംബത്തിനൊപ്പമുണ്ടെന്ന് അറിയിക്കാനും അനുശോചനം അറിയിക്കാനുമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം താൽക്കാലികമായി ഒഴിവാക്കി ഇവിടെ എത്തിയതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഓരോ ഇന്ത്യക്കാർക്കും ഒരു ഏറ്റവും ഒരു ഒരു ഈ വിമാന അപകടം ഒരു നാഷണൽ ട്രാജഡി ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ പാർട്ടീൻ്റെ ബിഹാഫിലും എൻ്റെ ബിഹാഫിലും ഒരു കണ്ടോലൻസസ് അറിയിക്കാനും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. അവിടെ ഡി എൻ എ കളക്ഷൻ എല്ലാം ആ പ്രോസസ്സ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മീഡിയ വയ മീഡിയയാണ് മനസ്സിലാക്കുന്നത്. ആ പ്രോസസ്സ് ഇനി നടക്കും, നടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും എപ്പോഴാണ് ബോഡീസ് എല്ലാം മടങ്ങി വരുന്നത്. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രഞ്ജിതയുടെ പുല്ലാട്ടെ വീട്ടിൽ ബന്ധുക്കളെ സന്ദർശിച്ചു.
ഒരു കണ്ടോലൻസ് ചെയ്യാനാണ്.